ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നിങ്ങളെ Block ചെയ്തു പോയ ആ ഒരു വ്യക്തി, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളെ Block ചെയ്തു പോയ ആ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അവർ ഉടനെ Block മാറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ടോ, എന്താണ് അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് ഇതൊരു തീർത്തൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ 3 കാർഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, 1, 2, 3. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം അവരുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണ് ഇപ്പോൾ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, the Hierophant ആണ് വന്നിരിക്കുന്നത്. അവരിപ്പോൾ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഈ ഒരു റിലേഷനെ കുറിച്ചൊക്കെ ഇപ്പോൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റേജിനെ കുറിച്ചും പുതിയ തുടക്കത്തിനൊക്കെ കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളെ Block ചെയ്തൊക്കെ പോയ വ്യക്തിയാണെങ്കിൽ അവരിപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ ബന്ധം കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പോസിറ്റീവ് സൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ബന്ധം ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ വിവാഹം കഴിക്കാത്തവരാണിത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിവാഹത്തെക്കുറിച്ചും പുതിയ തുടക്കങ്ങളെക്കുറിച്ചൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. എങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം എന്നൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി വിവാഹം കഴിഞ്ഞ വ്യക്തികളാണിത് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ആ ഒരു പ്രശ്നം അതെന്താണെങ്കിലും അതിനെയൊക്കെ മാറ്റി എങ്ങനെ നല്ല രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാം എന്നാണ് അവരിപ്പോൾ നിലവിൽ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ചാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു ടൈമിൽ അവരും നിങ്ങളും ഒരേ ചിന്തയിലൂടെ പോകുന്നതായിട്ടൊക്കെ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നിങ്ങളും ഫ്യൂച്ചറിന് അവരുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചായിരിക്കും ഇപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അവരും അതിനെക്കുറിച്ചൊക്കെ തന്നെയാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ തോട്ട്സ് പോലും ഇപ്പോൾ ഒരേപോലെ വരുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അത് വളരെ വലിയൊരു പോസിറ്റീവ് സൈനാണ്. നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ അവരുടെ എന്താണെന്ന് നോക്കാം. The empress ആണ്. തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്ന ഇതിൻ്റെ ഓവറോൾ മീനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിജയം, ഐക്യം, ശാന്തത എല്ലാമാണ് ഈ ഒരു എംപ്രസ് കാർഡ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു വിജയം, സക്സസ് വരുന്നു എന്നുള്ളതാണ്. ഒരു സ്റ്റെബിലിറ്റി, ഇത്ര നാൾ ഒരു ക്ലാരിറ്റി സ്റ്റെബിലിറ്റി ഒന്നും ഇല്ലാതെ പോയ ഒരു ബന്ധമാണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു ഐക്യം ഉണ്ടാവുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് പരസ്പരം ഐക്യം, ഒരു ബഹളം കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇത്ര നാളും നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്നതെങ്കിൽ അവിടെ അതൊക്കെ മാറിയിട്ടൊരു ശാന്തമായ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ബന്ധത്തിൽ വരുന്നു എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷനിലാണ് അവർ കൂടുതൽ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും അവരുടെ യഥാർത്ഥ താല്പര്യം എന്താണെന്ന് ഇപ്പോൾ അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അവരുടെ യഥാർത്ഥ താല്പര്യം നിങ്ങളാണ്, നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ്, ഫാമിലി ഒക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരതിൽ ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പം അത് നിങ്ങളെ അറിയിക്കാനായിട്ട് എത്രയും വേഗം അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ബ്ലോക്ക് മാറ്റി അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സൈനാണ്. നിങ്ങളോടുള്ള ഒരു സ്നേഹം, സപ്പോർട്ടൊക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തരാനും നിങ്ങളിൽ നിന്ന് തിരിച്ച് അവരത് സ്വീകരിക്കാനും തയ്യാറാണെന്നുള്ളതാണ്. അവർ ഒരുപാട് സ്നേഹവും കരുതലൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കണം. ഓക്കെ, പിന്നെ എന്താ പറയുക, അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ടൊരു ചമ്മലോ ഈഗോയോ അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല. അവരിപ്പോൾ ഒരു ഉറച്ച തീരുമാനത്തിൽ നിൽക്കുവാണ്, ഒരു ഓപ്പൺ മൈൻഡായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് ഇപ്പം മനസ്സിലവർക്ക് നിങ്ങളിലേക്ക് വരണം, നിങ്ങളുമായിട്ടുള്ളൊരു ഫാമിലി ഫ്യൂച്ചറൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു. അത് നിങ്ങളോട് വന്ന് പറയാനും അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഒരുപക്ഷെ അവരുടെ ഈ ഒരു ഓപ്പൺ മൈൻഡ് കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ പ്രണയത്തിൻ്റെ തുടക്കത്തിലൊക്കെ നിങ്ങളെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ടാവുന്നത്. നേരെ വാ നേരെ പോ, അങ്ങനെ ഒരു മൈൻഡുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എത്രയും വേഗം അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളൊരു കുട്ടിക്കൊക്കെ വേണ്ടി, ബേബിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രഗ്നൻസി അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളും അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അവർ നിങ്ങളിലേക്ക് വരാനും എത്രയും വേഗം വരാനും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പോസിറ്റീവ് സൈനാണ്. നമുക്ക് അടുത്ത കാർഡ് നോക്കാം, ഒന്നുകൂടി ക്ലാരിറ്റി കിട്ടും നമുക്ക്. ഓക്കെ, കിങ് ഓഫ് സോർട്സ് ആണ്. തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ളൊരു രാജാവ് വാളുമായിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ അവർ ഉറച്ച തീരുമാനത്തോടു കൂടി നിങ്ങളിലേക്ക് വരുന്നു. അതായത് ഫ്യൂച്ചർ, കുടുംബം, ഫാമിലിയാണ് അവർ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ, നിങ്ങളുമായിട്ടൊരു ഫാമിലി പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു, അത് ഫാമിലി തുടങ്ങാനായിട്ട് ഒരു വിവാഹമൊക്കെ നല്ലൊരു സൈനാണത്. വിവാഹമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കാനുള്ള നല്ലൊരു സൈൻ കാണുന്നുണ്ട്. ഓൾറെഡി വിവാഹം കഴിഞ്ഞ വ്യക്തികളാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊക്കെ അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നടക്കും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ താല്പര്യത്തിനും നിലവാരത്തിനൊക്കെ അനുസരിച്ച് അവർ അവരുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റാനും നിങ്ങൾക്കൊപ്പം സപ്പോർട്ടായിട്ട് നിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നു. അതേപോലെ ഒരു സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് അവർ തിരിച്ചും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളത് കൊടുക്കാനും തയ്യാറാണ്. ഈ ഒരു സമയം നിങ്ങൾ രണ്ടുപേരും ഒരേപോലെയാണ് ചിന്തിക്കുന്നത് നമ്മളിവിടെ കണ്ടു. അതേപോലെ തന്നെയാണ് ഇവിടെയും. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ അഭാവത്തിലാണ് അവർക്കതൊക്കെ കൂടുതലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബോട്ടം ഓഫ് the deck നമുക്ക് നോക്കാം. സിക്സ് ഓഫ് വൺസ് ആണ്. ഓക്കെ, ഇത് റിലേഷൻഷിപ്പിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ ഒരു മികച്ച സൈനാണ് ഈ ഒരു കാർഡ് കിട്ടുന്നത് തന്നെ. നല്ലൊരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വരുന്നു, പുതിയ തുടക്കങ്ങൾ, അതൊക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അവരെത്രയും വേഗം വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അവർ വിദേശത്തും നിങ്ങൾ നാട്ടിലുമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്ത് അവർ നാട്ടിൽ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ മാറി നിങ്ങളെ അങ്ങോട്ട് വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ളൊരു പ്ലാനൊക്കെ, ഒരുമിച്ച് താമസിക്കണം എന്നുള്ളൊരു പ്ലാനൊക്കെ അവർ എടുക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാനായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു ഗ്യാപ്പൊക്കെ മാറി ഒരുമിച്ച് താമസം, എന്താ പറയുക, അതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഒരു നല്ലൊരു സൈനാണ് കാണുന്നത്. ഉടൻ തന്നെ അവരുടെ ഈ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. എത്രയും വേഗം എന്നുള്ളതാണ് കാണുന്നത്. അവർ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സൈനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിന് നന്ദി അറിയിക്കുക. എത്രയും വേഗം ഈ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വരട്ടെ, ക്ലെയിം ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.